ഇനിയും പിഎസ് പ്രശാന്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റായി തുടരുവാൻ അനുവദിക്കുമോ? അങ്ങനെയെങ്കിൽ സർക്കാർ ഭാവിയിൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സംശയനിഴലിൽ ദേവസ്വം പ്രസിഡന്റ് പിഎസ് പ്രശാന്തും ഉണ്ടെന്നതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം വീണ്ടും പൊതിയാൻ നീക്കം നടന്നതെന്നും അതിന് തിടുക്കം കൂട്ടിയതെന്നും കണ്ടെത്തലുണ്ട്. കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണ് നടന്നതെന്നും ഹൈക്കോടതി വിമർശിച്ചു. പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിലില്ലെന്നും നിരീക്ഷിച്ച കോടതി പിഎസ് പ്രശാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായും കുറ്റപ്പെടുത്തി. ഇതോടെ പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള സർക്കാർ നീക്കവും പ്രതിസന്ധിയിലായി. പ്രശാന്തിനെ ന്യായീകരിച്ച ദേവസ്വം മന്ത്രി വി എൻ വാസവനും വെട്ടിലാവുകയാണ്. ഹൈക്കോടതി നിരീക്ഷണങ്ങളോടെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രശാന്ത് പ്രതിയാകേണ്ട സാഹചര്യമുണ്ട്. മുൻ പ്രസിഡന്റ് എൻ വാസു പ്രതിയായി കഴിഞ്ഞു. വാസുവിനെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിനിടെയാണ് പ്രശാന്തിനെതിരായ പരാമർശം. ഇതിനിടയിലും പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള ഓർഡിനൻസ് ഒരുക്കുകയാണ് പിണറായി സർക്കാർ. നിലവിലെ സാഹചര്യത്തിൽ ഈ ഓർഡിനൻസ് ഉണ്ടാകുമോ എന്നതാണ് നിർണായകം. എസ് ഐ ടിയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ച ശേഷം ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിഎസ് പ്രശാന്തിനെതിരെ ഗുരുതര പരാമർശങ്ങൾ. ഇത് മാറ്റിയെടുക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രശാന്ത് നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് തിരുവാഭരണം കമ്മീഷണർ ദേവസ്വം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പാളികൾ വലിയ കേടുപാടുകൾ സംഭവിച്ചതായും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണെന്നും നിറമങ്ങിയിട്ടുണ്ടെന്നും പ്ലേറ്റ് ഇളകിയതായും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കത്ത് ലഭിച്ച ഉടനെ ദേവസ്വം പ്രസിഡന്റ് പിഎസ് പ്രശാന്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് പാളികൾ നന്നാക്കി തിരിച്ചു കൊണ്ടുവരണം എന്ന് നിർദ്ദേശം നൽകി. ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു സ്പോൺസർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മണ്ഡലപൂജയ്ക്ക് നട തുറക്കുന്നതിന് മുൻപേ ദ്വാരപാലക പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊടുത്തുവിടാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉത്തരവുകളും പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഇത്രയധികം ധൃതി കാണിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തിയില്ല. ഈ ധൃതി കെട്ടിച്ചമച്ച ഒന്നായിരുന്നുവെന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുകെട്ടാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരമൊരു തിടുക്കം ദേവസ്വം ബോർഡ് കാണിച്ചത് എന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ പിഎസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തിയ നടപടികൾ അതീവ ഗുരുതരവും സൂക്ഷ്മ പരിശോധന അർഹിക്കുന്നതുമാണെന്ന് കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകിയ വിവരങ്ങൾ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.